ഇവാൻകുട്ടാ, ഈ പിള്ളേരെങ്ങനെ വരാതിരിക്കും?
എന്തോ
രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്റെ വർഷം തന്നെ.
അതിൻ്റെ ഒരു തുടക്കമാണ് മോനെ. മക്കളെ തേടി മീനൂട്ടി വരുന്നുണ്ട്.
അയ്യോ
ആ.
ഇവാൻകുട്ടാ, ഓ what A romance,
എന്തോ
ഓ,
പറയാനില്ല.
What a romantic performance.
You are too romantic.
Thank you.
മനസ്സിലായോ തോന്നുന്നു.
മനസ്സിലായിട്ടൊന്നുമില്ല.
ചുമ്മാ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഫാന്റാസ്റ്റിക് ആലാപനം.
ഫണ്ടാസ്
ആ, എന്താടാ പറ.
ഫണ്ടാസ്റ്റിക് എന്ന് വെച്ചാൽ സൂപ്പർ ആണെന്ന് പറയാം.
ആ അതറിയാം, അവനറിയാം.
സൂപ്പറാണ്. ആ, അത് തന്നെ, അത് തന്നെ. ആ
മറ്റേ ഐറ്റം
മാർവലസ് സിംഗിങ്.
മാവിന്റെ കൊമ്പ് തിന്ന് മാങ്ങാപ്പഴം തിന്നുന്നു.
ആ ആ
ഇതുവരെ വളരെ ശരിയാണ്.
ശരിയാണ്.
Thank you.
ആ
And what to say more, and what to say more.
ഉറു ഉറുമ്പിന്റെ മേത്തിരുന്നിട്ട് ചോര കുടിക്കുമെന്നു.
ആ ഇതുവരെ ശരിയാണ്.
ഉം. ചോര കുടിക്കണം.
അല്ല, ഉറുമ്പിന്റെ മേത്ത് ഇരുന്നിട്ട് മാങ്ങാപ്പഴം തിന്നുവാന്നായിരിക്കും.
ആ
ആ അതും കറക്റ്റ് അല്ലേ മിനുട്ടി?
ആ ഉം. അതെ, ആ അതെ, വളരെ ശരിയാ.
And you are too handsome.
നിന്റെ ഹാൻഡിന് എന്തോ പ്രശ്നമുണ്ട്.
കൈ
അതൊന്നുമല്ല,
അതന്നെ,
കൈക്ക് നീളം പോരാന്ന്,
അങ്ങനെ
അതെ,
ഹാൻഡ് സമ്മാന്ന്.
അത് ആന്റി എന്നല്ലേ പറഞ്ഞേ?
ഹാൻഡ് ഹാൻഡ് എന്നാ പറഞ്ഞ.
you are too handsome,
ആ,
കണ്ടോ, ഭയങ്കര നീ.
too handsome.
രണ്ട് ടു ഹാൻഡ്സം എന്ന് പറഞ്ഞാൽ രണ്ട് കൈ ഉണ്ടെന്ന്.
ആ, രണ്ട് കൈയുണ്ട് ഇവന്. You have to.
അങ്ങനാണോ?
എല്ലാവർക്കും രണ്ട് കൈയല്ലേ?
അല്ല,
stage പറഞ്ഞ
എടാ മക്കളെ, ടു ടു ഹാൻസം എന്ന് പറഞ്ഞാൽ അതാണോ?
ഒക്ടോപ്പസിന് രണ്ട് കൈയാണോ?
പറ, നീ ചിന്തിച്ചു നോക്ക്.
ആ
ടു ഹാൻസം. ആ കിട്ടിയല്ലേ, പറഞ്ഞേ.
രണ്ട് കൈ.
ആ,
ആ
അത് അതെനിക്കറിഞ്ഞു.
രണ്ട് കൈ ഉപയോഗിച്ച് പാടിന്നാണോ ഇനി?
you are too handsome.
ആ,
കണ്ടോ കണ്ടോ, അതാടാ.
ആ
ആഹാ, ഒരു കയ്യിൽ മൈക്കും ഒരു കയ്യിൽ ഇങ്ങനെ ആക്ഷനും കാണിച്ച്. Two hand.
Two hand sung.
ആ
ഒരു രക്ഷയില്ല.
ആ
Nineteen sixty four song, this small child is singing beautifully.
ആ
See what is doing is is giving to the next generation, to the kids of next generation, he is giving this song.
ആ ആ ആ
മക്കളെ വീടരുത്.
പറടാ പറടാ പറ, ഇതൊക്കെ കൂടെ പറഞ്ഞു കൊടുക്ക്,
ബോധം കെട്ട് വീഴാണോ?
എനിക്കറിഞ്ഞൂടാ.
അല്ലെങ്കിൽ അറിയാഞ്ഞിട്ടാന്ന് വിചാരിക്കും. സ്കൂളിലൊക്കെ ഇനി എങ്ങനെ ചെന്ന് നിൽക്കും നീ?
ആ, ഭയങ്കര നാണക്കേടാവും മക്കളെ.
ആ, അപമാനം.
സേ സംതിങ്.
എന്താ ഇപ്പൊ പറഞ്ഞ അർത്ഥം?
And this kid, you know, is only six years old.
ആ പറ, അതിന്റെ അർത്ഥം പറ.
And
This kid. ഏത് കിഡ്?
മക്കള് കിടുവായിട്ട് പാടിയെന്ന്. This
ആ,
ആ,
കിഡ് എന്ന് പറഞ്ഞാൽ അസാധ്യം.
This kick kick കിടു.
This kid is only six years old and you see how he is singing
ആ
രണ്ട് year
with full of expression, emotion.
ആ Emotional ആയിപ്പോയി അങ്കിൾ ഇത് കേട്ടിട്ട്,
Oh,
എന്ന് വെച്ചാല്
കണ്ണ് നിറഞ്ഞു പോയി പാവം. നീ ഇങ്ങനെ പാടുന്ന കേട്ടിട്ട്.
എന്തിനി
അത് അതാ പറഞ്ഞു കൊടുക്കുന്ന പുക പുകഴ്ത്തുക.
അതറിഞ്ഞൂടാ മക്കളെ, എന്തോ കുഴപ്പമുണ്ട് അണ്ണന്.
I don't know. I have no words to express my feelings.
വളരെ പ്രശ്നമായി എന്നാ എനിക്ക് തോന്നുന്നത്.
He is out of words. He can't express what what to tell.
His emotion.
Yeah
Ivan,
എടാ ഇനി എടാ ഇത് പ്രശ്നമായി എന്നാ എനിക്ക് തോന്നുന്നത്.
എന്തോ
you gave me such a wonderful gift for the new year.
അണ്ണാ, അയ്യോ police
Police, police one.
Oh my God, oh my God.
Oh my God.
വന്നടാ വന്ന്
എത്തിയവര്.
മക്കളെ, പോലീസ് വന്നടാ.
എത്തി എത്തി.
നീ മറ്റേ കൊപലാതകം
ഇത് പോലീസുകാരുടെ പോലെ തോന്നുന്നില്ലല്ലോ, ആംബുലൻസിന് സൗണ്ട് അല്ലല്ലോ.
അല്ല, പോലീസ്
മക്കളെ, പോലീസുകാരൊക്കെ ഇപ്പൊ ആംബുലൻസിലാ വരുന്നത്.
അല്ല, നിന്നെ കൊണ്ടുപോകണമെങ്കിൽ പോലീസ് കൊണ്ടുപോകണമെന്ന് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. വാനിൽ വന്നോളൂ വന്നോളൂ.
കുറച്ച് പ്രൈവസി ഒക്കെ ഉണ്ടാവും.
വിളിക്കണോ?
വേണ്ടേ വേണ്ടേ,
ആ വിളിക്ക്.
വിളിക്കണ്ട, ഉറപ്പാണോ?
ഉറപ്പ്.
ഇപ്പൊ കുറ്റസമ്മതം നടത്തിയാ വിടാം, ഇല്ലെന്നുണ്ടെങ്കിൽ പിടിച്ചോണ്ട് പോകും.
എനിക്കങ്ങ് അറിഞ്ഞൂടാ,
ഓ പറഞ്ഞോ മക്കളെ.
ഞാനന്നങ്ങ് പറഞ്ഞു, സമ്മതിച്ചേര്, പിന്നെ അങ്ങ് തീരുമല്ലോ. ഇനി ഇവാൻ്റെ അമ്മയാണോ?
എനിക്കറിഞ്ഞൂടാ രാജ.
ഏ,
എടാ അമ്മയുടെ തലേ വെച്ചോ, അതാ നല്ലത്.
അല്ല,
അങ്ങ് വെച്ചോ.
അതെ നിനക്ക് രക്ഷപ്പെടാം.
അത് വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ യാസിമേട്ടല്ലേ,
കൊടുക്കോളൂ. ആ അവന്റെ തല വെക്കാം. അതാണോ?
നീയാണല്ലേ? ഒന്ന് വെയിറ്റ് ചെയ്യണേ പ്ലീസ്.
ആളിലൊരു ചെറിയ ചേഞ്ച് ഉണ്ട്. എന്താ ഞങ്ങളെ ചെയ്യണ്ടേ?
അല്ല, അവൻ അവനിപ്പോൾ പിടിച്ചോണ്ട് പോകും, കൊടുക്കും.
കൊടുക്കാം അല്ലേ?
അവനാണല്ലോ, ഉറപ്പാണല്ലോ അല്ലേ?
എടാ നിനക്ക്
ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പാ.
ആ
ഇപ്പോഴെങ്കിലും സത്യം പറഞ്ഞല്ലോ.
കുറച്ച് കഴിയുമ്പോ അവര് അവര് ജീപ്പെ തിരിച്ചിങ്ങോട്ടാക്കും യാസീനെ.
ആ യാസിമേട്ടനാണ് പറഞ്ഞേ ഇത് പറഞ്ഞു കൊടുക്കണ്ടാന്ന്.
ഈ കൊലപാതകം പുറത്തറിയിക്കരുതെന്ന്.
ഓ, അപ്പം
എടാ
ദൈവമേ,
അപ്പം ഡബിൾ കുറ്റം. അണ്ണാച്ചി എങ്ങനെയുണ്ടായിരുന്നു?
ഓ അയ്യ, I am stunned.
How was his stunt?
Poetry is a spontaneous overflow of emotions recollected in tranquility.
oh
Potato നിന്നിട്ട്
പൊട്ടറ്റ വന്നിട്ട്
പോട്ടെ.
പൊട്ടാറ്റോ നിന്നിട്ട് മരത്തിന്റെ ഉള്ളിൽ കഴിച്ച്.
ആ
ശരി മക്കളെ, ഞാൻ malayalam ത്തിൽ വരാം.
ആ
അസാധ്യം, സൂപ്പർമായിട്ട് പാടി.
ആ
ഇത്ര ഒച്ച വേണ്ടായിരുന്നല്ലേ മക്കളെ? ആ മക്കളെ, എന്തൊക്കെയായാലും പുതിയ വർഷമായിട്ട് ഒരു ഗുണം മോൻ്റെ പെർഫോമൻസിൽ കാണുന്നുണ്ട്, ഒരു തെളിച്ചമുണ്ട് കേട്ടോ.
ആ വേണ്ട. ആ ആ thank you.
എനിക്കത് ഇഷ്ടമായി മോൻ പാടിയത്. എനിക്ക് ഞാനൊരു സത്യം പറയട്ടെ, I love you.
സത്യം പറഞ്ഞോ? I love you too.
Ivan Kutta, it was a fantabulous, marvelous
എന്തോ
ഓ,
Elastic, fantastic and
അതിൻ്റെ ഇരട്ടിയായിപ്പോയി
Elastic.
plastic.
നിത്യാൻറ്റി, അതിൻ്റെ ഇരട്ടിയായിപ്പോയി.
ഏ,
Aunty
അറ്റായി പോയോ
എല്ലാവരും കുറച്ച് കുറച്ച് സിമ്പിളാ പറഞ്ഞേ.
എല്ലാവരും?
നിത്യാൻറ്റി, നിത്യ ചേച്ചി മാത്രം കുറച്ച്.
ഹാർഡാ പറഞ്ഞത്, ഇവരൊക്കെ simple ആയിരുന്നു.
Oh, very hard, eh? Very hard.
ആ ആ.
I see, I see, I see. I.
ഏ.
ഇവാൻകുട്ടാ, നല്ല സൂപ്പറായിട്ട് പാടി.
എന്തോ? Thank you, thank you,
എനിക്ക് എനിക്ക് തോന്നുന്നു മോൻ്റെ, എനിക്ക് one of your favourite performances ആണ് മോൻ, എൻ്റെ ഫേവറേറ്റ് പെർഫോമൻസ് മോൻ്റെ.
thank you, Thank you, Thank you,
മോൻ രസമായിട്ട് പാടി. okay, അതിനെക്കാട്ടിലും ഉപരി you looking very handsome today.
thank you.
What did you do today?
വീണ്ടും രണ്ട് കൈ.
What is so special about today?
അയ്യോടാ,
Nothing.
Super ആയിരുന്നു കേട്ടോ.
Thank you.
അപ്പോൾ ഇവാൻ കുട്ടാ, എന്തുകൊണ്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് മാത്രമല്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കാണും.
എന്തോ? Thank you.
അവരുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഒരു ചക്കര ഉമ്മ.